നല്ല സോഫ്റ്റായിട്ട് വന്നിരിക്കുന്നു.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിതാ രാവിലത്തെ കിച്ചൺ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള പണിയിലാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിൻ്റെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ബീഫാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതൊരു ഫ്രൈ ആക്കാനാണ് പോണത്. പിന്നെ തേങ്ങ അരച്ച മോര് കറി ഉണ്ട്. പിന്നെ ഫ്രൈയിലേക്കുള്ള വെജിറ്റബിൾസ് എല്ലാം അരിയാണ് കേട്ടോ. ഇതാ കുക്കറിൽ ബീഫ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബീഫ് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചതാണ്. പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, പുതിനയില ഇതെല്ലാം അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ പച്ചക്കറി വാങ്ങിയപ്പോൾ രണ്ട് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ക്യാപ്സിക്കം കൂടെ ഇതിൽ അരിഞ്ഞിടാണ്. ബീഫിലേക്ക് ക്യാപ്സിക്കം ഇടുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇവിടെ വെറുതെ വെച്ച് കേടാക്കണ്ടല്ലോ, അപ്പോൾ ഇതിലേക്ക് മിക്സ് ചെയ്യാണ് ഞാൻ. അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം അരിയലാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകരുത്. പിന്നെ അതേപോലെ സബ്സ്ക്രൈബും വളരെ കുറവാണ് എനിക്ക്. ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്, കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊന്നും ചെയ്യണില്ല. അപ്പോൾ please subscribe and share and like. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാനിതാ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വീഡിയോ എടുക്കാൻ വലിയ ഐഡിയ ഉള്ള ആളല്ല, എഡിറ്റിങ്ങും എൻ്റേത് വലിയ പെർഫെക്റ്റ് ഒന്നുമല്ല. എനിക്ക് ക്യാമറ എവിടെ ഏത് ആംഗിളിൽ വെക്കണമെന്നൊന്നും അതിനെപ്പറ്റിയൊന്നും വലിയ ഐഡിയ ഇല്ല. ഇതിനെ പറ്റി അറിയുന്നവരാരും എൻ്റെ പരിചയത്തിലില്ല പറഞ്ഞു തരാനും ഇതിനെപ്പറ്റി ചോദിക്കാനൊന്നും. പിന്നെ വെറുതെ ഒരു പൂതി, ഓരോ ഫാമിലി വ്ളോഗൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, എന്തുകൊണ്ട് എനിക്കും ചെയ്തുകൂടാ, ഒന്ന് ശ്രമിച്ച് നോക്കാം. അങ്ങനെ ജസ്റ്റ് വെറുതെ തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഞാനിതാ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞ് കഴിഞ്ഞ് അപ്പോൾ ഇതാ ചോറെല്ലാം ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മോര് കറി അതും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറവിടാനുണ്ട്. പിന്നെ ബീഫിലേക്കുള്ള വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇന്നലെ വാങ്ങിയ കേട്ടോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇതെത്ര 1 കിലോൻ്റെ തെറ്റാണ്. അപ്പോൾ സുഖമാണ്, ഇഞ്ചി വെളുത്തുള്ളി നന്നാക്കണ പണിയില്ല. ഇതിൽ നിന്നിങ്ങനെ ഓരോ സ്പൂൺ എടുത്തിട്ടാൽ മതിയല്ലോ. ഇങ്ങനത്തെ പരിപാടികളൊന്നും ഇവിടെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇവിടെ വാങ്ങലില്ല. എല്ലാം നമ്മൾ തന്നെ ഇങ്ങനെ ഉരിക്കുക, ചതയ്ക്കുക, ആ ഒരു പരിപാടിയാണ്. ഇങ്ങനെ റെഡിമെയ്ഡ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ആദ്യമായിട്ടാട്ടോ ഇവിടെ വാങ്ങണത്. അങ്ങനെ ഞാൻ ബീഫ് വേവുന്ന ആ ടൈം കൊണ്ട് റാക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. എന്നിട്ട് മോള് സ്കൂളൊക്കെ ലീവല്ലേ, അപ്പോൾ കുട്ടികളെല്ലാം വീട്ടിലുണ്ടല്ലോ. അപ്പോൾ മോളിപ്പോഴാണ് ഉറങ്ങിണീറ്റ് വന്ന് ചായയൊക്കെ കുടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഓളോട് പറഞ്ഞ് പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാൻ. ഞാൻ പാത്രം കഴുകാൻ വേണ്ടി നിന്നിട്ടില്ല, പണിയൊക്കെ കഴിയട്ടെ, പിന്നെ കുട്ടികളുണ്ടല്ലോ സഹായിക്കാൻ. അപ്പോൾ ആ ഒരു ഇതിലങ്ങനെ നിന്ന് അങ്ങനെ മോളവിടെ പാത്രം കഴുകുമ്പോൾ ഞാനിങ്ങനെ റാക്കൊക്കെ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ബീഫ് വെന്തുണ്ട്. ഞാൻ ഗ്യാസ് അവിടെ ഓഫാക്കി വെച്ച്. പിന്നെ ഐഷുമ്മ ദാ ചായയുടെയൊക്കെ കഴിഞ്ഞ് ടിവിയും കണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിപ്പോൾ ഇരിക്കുന്നത് തന്നെ ഉള്ളൂ, ഇപ്പോൾ കിച്ചണിലെത്തും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്. കുറേ നേരമൊന്നും ടിവി കണ്ടിരിക്കില്ല. ഫോണാണെങ്കിൽ പിന്നെ എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളും. ടിവി കാണാനിരുന്ന ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേന് തന്നെ ആളെൻ്റെ അടുത്തെത്തും കിച്ചണിൽ ഓരോന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഞാനിതാ ഒരു പാത്രം ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ഇനി ഇതിലേക്ക് ഞാൻ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉലുവ ഇടണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഉലുവ ഇവിടെ തീർന്നുണ്ട്. പിന്നെ ഉള്ളി വേറെ വഴറ്റി, അത് കഴിഞ്ഞ് തക്കാളി വഴറ്റി, അതിനൊന്നും ഞാൻ നിൽക്കണില്ല. ഇന്നിപ്പോൾ ഞാൻ ഒന്നായിട്ട് അങ്ങോട്ടിട്ട് പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നല്ലോണം ഒന്നത് വഴറ്റി എടുക്കട്ടെ. അങ്ങനെ അതെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ കുക്കറിൻ്റെ വിസിൽ ഒന്ന് പോക്കാൻ ഫുള്ള് പ്രഷറും പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികളെല്ലാം ഞാൻ ചില ടീസ്പൂൺ കണക്കൊന്നും ആക്കിയിടല്ലേ, എനിക്കൊരു കൈ കണക്കാണ്. അപ്പോൾ ഞാൻ പൊടികളെല്ലാം ഇട്ട് ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ട് ബീഫ് ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ബീഫ് വേവിച്ച വെള്ളവും എല്ലാം കൂടെ ഇതിലേക്ക് തട്ടി കൊടുക്കാണ് കേട്ടോ. വെള്ളം ഞാൻ ചേർത്തിട്ടില്ല, ഒന്ന് ജസ്റ്റ് നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുത്തിട്ടുള്ളൂ. ഇത് ബാക്കി വെള്ളമെല്ലാം ബീഫിൽ നിന്ന് വന്ന വെള്ളമാണ്. പിന്നെ നല്ലോണം ഇതാ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് വേണമെങ്കിൽ നമുക്ക് എന്താക്കാം, വറ്റിച്ചെടുക്കാം. പക്ഷെ ഞാൻ വറ്റിക്കില്ല, ഇതിൽ ചാറോട് കൂടി കൂട്ടാനാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എന്തായാലും beef curry നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ല അഭിപ്രായമാണ് കിട്ടിയത്. പിന്നെ ബീഫൊക്കെ നല്ല ആദ്യം വേവിച്ച് എടുത്തതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയ ചെറിയ പീസായിട്ടാണ് ബീഫ് അരിഞ്ഞത്, അതുകൊണ്ട് തന്നെ അടിപൊളിയേനു. പിന്നെ ഞാൻ പച്ചക്കറി മോര് കറി ഒന്ന് വറവിട്ടൊഴിച്ച് അതവിടെ സെറ്റാക്കി വെച്ചിട്ട് ഞാൻ വേഗം പോയി കുളിച്ച് ഫ്രഷായി വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ.
അങ്ങനെ എന്താ മോര് കറിയും ബീഫ് ഫ്രൈ ഒക്കെ കൂട്ടി ഞാൻ ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.